അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതേ രീതിയിൽ നമുക്ക് കപ്പ എങ്ങനെ വിളവെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഈ ഒരു കപ്പ സാധാരണ തോട്ടം തൊടിയൊക്കെ ഉള്ളവർ ഇതേ രീതിയിലാണ് നമ്മളിവിടെ കപ്പക്കൂടം വെട്ടുക അല്ലെങ്കിൽ കപ്പ നടുക എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കപ്പക്കൂടം വെട്ടുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ സാധാരണ തൊടികളൊക്കെ ഉള്ളവർ ചെയ്യും. പിന്നെ സ്ഥലപരിമിതി ഉള്ളവർ ചാക്കിലും അതേപോലെ ഇതേപോലെ തെർമോക്കോളിൻ്റെ പീസിലും കപ്പ കൃഷി ചെയ്താൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനുവേണ്ടി ആദ്യം തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് കരിയിലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കരിയില ഏകദേശം അതിൻ്റെ ഒരു അരഭാഗം എടുക്കുക. അതിനുശേഷം നമ്മുടെ കമ്പോസ്റ്റ്, പിന്നെ പച്ചില വളങ്ങൾ. പച്ചിലയ്ക്ക് പകരം ഞാനിപ്പം സാധാരണ നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന കുറച്ച് പുല്ലിങ്ങനെ കളകൾ വലിച്ച് പറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചില നമ്മുടെ ഉണക്കയുടെ ഇലയുടെ മുകൾ ഭാഗത്തോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കരിയില കമ്പോസ്റ്റ് ആവാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നൈട്രജനും അതേപോലെ കാർബണൊക്കെ ധാരാളം നമ്മുടെ ഉണക്ക ഇലയിലും പച്ചിലയിലും ഉണ്ട്. അപ്പം ഈ കപ്പയ്ക്ക് ഏറ്റവും നല്ലൊരു വളമായിട്ട് ഭാവിയിൽ പിന്നീടത് കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ മണ്ണ്, അതേപോലെ തന്നെ ഇപ്പം മണ്ണിന് അത്യാവശ്യം ഇളക്കം കിട്ടാൻ വേണ്ടി ഞാൻ ഉമ്മി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള വളക്കൂട്ടാണിത്. ഇത് നമ്മൾ ഇടവിട്ട് ഇടവിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഏകദേശം നമ്മളിപ്പം കരിയില മുക്കാൽ ഭാഗത്തിട്ടതുകൊണ്ട് ആ ഒരു കരിയിലയുടെ മുകൾ ഭാഗത്തേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ കപ്പത്തണ്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മുറിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ മുറിക്കുന്ന വലിയ കപ്പത്തണ്ടായിരിക്കും, അതിൻ്റെ ഏകദേശം ഒരു 3 മുട്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു മുട്ട് 3ഓ 4ഓ മുട്ട് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ മുറിച്ചെടുക്കുക. മുറിക്കുമ്പോൾ നമ്മൾ നിലത്ത് കുത്തി മണ്ണിൽ കുത്തി മുറിക്കുകയാണെങ്കിൽ നമുക്ക് കപ്പയുടെ ഏത് ഭാഗം, അതായത് മുകൾ ഭാഗം തിരിച്ചറിയാൻ പറ്റും. ഇനി അതിൻ്റെ ഇങ്ങനെ നട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ അല്പം മണ്ണിട്ട് വെക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ അമ്മച്ചിയൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്തിനാ ഇങ്ങനെ മണ്ണിടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു കപ്പക്കൂടം വെട്ടുന്നോ അല്ലെങ്കിൽ നടുന്നോന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, വെയിലും വാട്ടമൊക്കെ കൊണ്ട് കപ്പത്തണ്ട് ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ ചാക്കിൻ്റെ അകത്ത് കൃഷി ചെയ്തതാണിത്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ധാരാളം, അതായത് ഉണക്ക് തട്ടാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് നമ്മൾ കരിയില ഇട്ട് പൊതയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വെള്ളം ഇട്ട് കൊടുക്കും. ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേനും ഈ ഒരു രീതിയിലാവും. ഇപ്പോഴാണ് ഇതിന് ചാരം ഇട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ചാരം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. മാസത്തിൽ നമ്മൾ ഏകദേശം വളക്കൂട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ നമുക്ക് കപ്പക്കിഴങ്ങ് കിട്ടുന്നതാണ്. നിങ്ങൾ ഇങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഇപ്പം പിന്നെ സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക്, സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് അനായാസം ചെയ്തെടുക്കാൻ പറ്റുന്ന 2 ടിപ്പുകളാണ് നമ്മൾ ചാക്കിലും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങളിലും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റുകളായിട്ട് അറിയിക്കുക കേട്ടോ.